മലകളുടെ റാണി എന്നറിയപ്പെടുന്ന വാൽപ്പാറയിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. അങ്ങനെ ഇന്നലെ പുലർച്ചെയോടെയാണ് നമ്മൾ ഇവിടെ എത്തിയത്. ചെക്ക് പോസ്റ്റ് ഓപ്പൺ ചെയ്ത ഉടനെ തന്നെ അണ്ണാമല ടൈഗർ റിസർവിലൂടെ നമ്മുടെ യാത്രയും തുടങ്ങി. വാൽപ്പാറ യാത്രയിലെ പ്രധാന ആകർഷണം ഈ എയർപിന്നുകൾ തന്നെയാണ്. നാൽപ്പതോളം എയർപിന്നുകളാണ് ഈ യാത്രയിലുള്ളത്. ഈ കാട്ടിലെ കോടമഞ്ഞും മലനിരകളും ചേർന്ന് അതിമനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് ഒരുക്കുന്നത്. മനസ്സ് നിറക്കുന്ന പച്ചപ്പും കണ്ണെത്താ ദൂരത്തോളമുള്ള കോടയും ഈ യാത്ര എന്നും ഓർക്കാവുന്ന ഒരു ഫീൽ തന്നെയാണ് നൽകുന്നത്. ഒരുപാട് കാലത്തെ സൗഹൃദം പുതുക്കിക്കൊണ്ട് ഞങ്ങളുടെ യാത്ര അടുത്ത ലക്ഷ്യസ്ഥാനം നോക്കി തുടരുകയാണ്. മലമുകളിൽ നിന്നുള്ള തെളിനീര് പാറക്കെട്ടിലൂടെ ഒഴുകി വരുന്ന ഒരു മനോഹര കാഴ്ചയാണ്. മങ്കി ഫാൾസ് അല്ലെങ്കിൽ കവി അരുവി എന്ന പേരിൽ അറിയപ്പെടുന്നു. നല്ല ഫോട്ടോസ് എടുക്കാൻ പറ്റിയ ഒരുപാട് ഏരിയകളും ആംബി ഉള്ളൊരു സ്ഥലം കൂടിയാണിത്. യാത്രയിൽ നമുക്ക് പല സൈൻ ബോർഡുകളും കാണാവുന്നതാണ്. ഹോണടിക്കരുത്, ഗോ സ്ലോ, മാക്സിമം ഈ റൂൾസുകളെല്ലാം അനുസരിക്കാൻ ശ്രമിക്കുക. POLLACHI വാൽപ്പാറ റൂട്ടിലെ ഏറ്റവും മനോഹരമായ കാഴ്ചകളിൽ ഒന്നാണ് ഇത്. തേയിലത്തോട്ടങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു വ്യൂ പോയിന്റ്. ഇതിലൂടെ യാത്ര ചെയ്യുന്നവർക്ക് ഒരു വിരുന്ന് തന്നെയാണ് നൽകുന്നത്. ഇരുവശത്തും പച്ച വിരിച്ച അതിമനോഹരമായ തേയിലത്തോട്ടങ്ങളും അതിനിടയിലെ മഞ്ഞപ്പൂക്കളും അതിൻ്റെ ഭംഗി ഒരുപാട് വർദ്ധിപ്പിക്കുന്നു. പച്ച പട്ടെടുത്ത് നിൽക്കുന്ന വാൽപ്പാറയുടെ തേയിലക്കുന്നുകൾ. ഇതിലൂടെയുള്ള യാത്ര യാതൊരു യാത്രികൻ്റെയും മനസ്സ് നിറക്കും. വാൽപ്പാറയുടെ ഹൃദയം എന്ന് തന്നെ പറയാം ഈ തേയിലത്തോട്ടങ്ങളെ. കൂടെ സൗഹൃദവും പങ്കിട്ട് യാത്ര തുടരുകയാണ് അടുത്ത ലക്ഷ്യസ്ഥാനത്തേക്ക്. കുന്നിൻ ചെരുവുകളിൽ പച്ച പരവതാനി വിരിച്ചതുപോലെ കിടക്കുന്ന ഈ തേയിലത്തോട്ടങ്ങളും അതിന് ഇടയിലെ ഈ തടാകവും യാത്ര ഈ റൂട്ടിലെ മാസ്റ്റർ പീസാണ്. താജ്മഹൽ യമുന നദിയിൽ കാണുന്നത് പോലെ പച്ച വിരിച്ച ഈ തേയിലത്തോട്ടത്തിൻ്റെ പ്രതിബിംബവും ഈ നദിയിൽ നമുക്ക് കാണാം.
യാത്രക്കിടയിലെ അതിമനോഹരമായ ഓർമ്മകൾ അയവിറക്കിക്കൊണ്ട് ഞങ്ങളുടെ യാത്ര ചെന്നുപെട്ടത് ഈ റൂട്ടിലെ രാജാവായ കബാലി എന്ന ഭീകരൻ കൊടും കൊമ്പൻ്റെ മുന്നിലാണ്. കബാലി വന്ന ഉടനെ തന്നെ ഒരു പന റോട്ടിലോട്ട് വലിച്ചിട്ട് അതും തിന്ന് കൊണ്ടേയിരുന്നു. ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിന് സ്റ്റാർട്ട് ചെയ്ത തീറ്റ തുടർന്നു കൊണ്ടേയിരുന്നു. ഇടയ്ക്കൊന്ന് അവസാനിച്ചെങ്കിലും ചിലർ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് കണ്ട് തിരിച്ച് റോട്ടിലോട്ട് വന്നു. ഒന്ന് രണ്ട് വാഹനങ്ങളെ അടിച്ച് ശരിയാക്കുകയും ചെയ്തു. ഈ വരുന്ന ഫോർനെക്സിനും കിട്ടി ഒരടി. പിന്നെ അതേ നിൽപ്പ്. ആദ്യ മണിക്കൂറിൽ കൗതുകം ആയിരുന്നെങ്കിൽ പിന്നീട് അത് പേടിയായി മാറി. ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിന് തുടങ്ങിയതാണ്. രാത്രി പത്ത് മണിക്ക് ശേഷമാണ് ഒന്ന് സൈഡിലോട്ട് മാറുന്നത്. അതിനിടയിൽ റോഡിൻ്റെ ഇരുവശത്തും നീണ്ട വാഹനങ്ങളുടെ നിരയുമുണ്ട്. പലരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്, അതിനുശേഷം ഒന്നും കഴിക്കാത്തത് കൊണ്ടും വിശന്നിട്ടും വയ്യ. പിന്നെ എങ്ങനെയോ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അതിനെ ഒരു സൈഡിലോട്ട് മാറ്റി മുന്നിലൊരു വണ്ടിയും വിട്ട്. ഈ പോകുന്ന വഴിയിൽ ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഈ വെള്ള ഫോറസ്റ്റ് വണ്ടിയുടെ സൈഡിലായിട്ട് നിങ്ങൾക്ക് കബാലിയെ കാണാൻ പറ്റും. ഓണസ് കഴിച്ചിലായി ഉടനെ തന്നെ ജീവനും കൊണ്ടൊരു ഓട്ട നേരെ താഴത്തോട്ട്. പല മൃഗങ്ങളുമുണ്ടെങ്കിലും എല്ലാ മൃഗങ്ങളോടുള്ള ആകെ അവസാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സി you again.